ഇപ്പോൾ പണ്ടത്തെ ആനപ്പണിയല്ലല്ലോ ഇപ്പോഴത്തെ ആനപ്പണി. ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, നമ്മൾ കയറ്റി നിർത്തിയ സദസ്സിലൊക്കെ എല്ലാ കാര്യവും ആന. അപ്പോൾ പാപ്പാനറിയാം ആനയുടെ കൂറ് മാറുമ്പോൾ അത് രക്തത്തിൽ പറ്റിയൊരു അലിഞ്ഞു ചേർന്ന് പോയി, ഇനി മാറില്ല.
അലിഞ്ഞു ചേർന്നു. പക്ഷെ
ഞാൻ അഴിച്ച ആനകളൊക്കെ ഒരു ദിവസം ഒരു ദിവസം ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്. അതിൽ ചില പിടിയാനകളും പാടാണ്.
നമസ്കാരം, aimy do vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അക്ഷരനഗരിയിലെ ഒരു ഉശിരൻ ആൺപിറപ്പിനെയാണ്. അതെ, ആന കേരളത്തിൽ തന്നെ ഒരുപാട് പ്രാധാന്യമുള്ളതും ചരിത്രങ്ങൾ രചിക്കപ്പെട്ടതുമായ ഇത്തിത്താനത്തിന്റെ മണ്ണിൽ നിന്നും ഉയരങ്ങൾ കീഴടക്കാൻ ഇളം കാവിലമ്മയുടെ ഇഭരാജചേകവൻ സാക്ഷാൽ etthittanam vishnunarayanan. വിഷ്ണുവിന്റെയും അവന്റെ ചട്ടക്കാരനായ ആന കേരളത്തിൽ shijappan എന്നറിയപ്പെടുന്ന മനോജേട്ടന്റെയും വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമസ്കാരം.
ചേട്ടൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷത്തോളായി?
10-25 വർഷമായിട്ടുണ്ട്.
ആരായിരുന്നു ആശാൻ?
മോഹനൻ, അരൂരുള്ള കറുപ്പായി മോഹൻ എന്ന് പറയും.
അതെ, ഒരാളെന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആശാന്മാർ കുറേ പേരുണ്ട്, പക്ഷെ എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് മോഹനാണ്.
ആ ആ അതുപോലെ ആശാൻ ആന ഏതായിരുന്നു?
അന്ന് ചന്ദ്രശേഖരൻ വെള്ളാപ്പള്ളി.
ആ, അപ്പൊ എങ്ങനെയായിരുന്നു അവിടുത്തെ അനുഭവങ്ങളൊക്കെ?
അന്ന് ആദ്യം ഞങ്ങൾക്ക് തേങ്ങ പെറുക്കലായിരുന്നു പണി. കുഞ്ഞ ഈ പറയ്ക്ക് പോകുമ്പോൾ തേങ്ങ വെക്കും എല്ലാ വീടുകളിലും ആനക്കുള്ളതാണ്.
തേങ്ങ പറക്കൽ. ആ ആ ഉം ഉം ഉം
അത് ഞങ്ങൾക്ക് എടുക്കുക എന്നാണ് എൻ്റെ ആദ്യത്തെ പണി.
ഉം. അത് കഴിഞ്ഞ് അങ്ങനെയാണ് പിന്നെ ഓരോ ചിട്ടകൾ പിന്നെ പഠിപ്പിക്കില്ല.
പിന്നെ ഇതിനിടക്ക് ചകിരി ചെത്താൻ പഠിപ്പിച്ചു.
ഉം
പിന്നെ ആനയുടെ തറി വൃത്തിയാക്കാൻ, പിന്നെ ആനയെ കഴുകാൻ പഠിപ്പിച്ചു തന്നു.
ഉം ഉം
അങ്ങനെ ഓരോ ഘട്ടം ഘട്ടം. പിന്നെ പട്ടവെട്ട്, അങ്ങനെയാണ് പോയത്.
ഉം. അപ്പൊ അങ്ങനെ ഒരു രീതി നമ്മൾ തുടർന്നു കൊണ്ട് വരുമ്പോ ശരിക്കും ഇപ്പോ ഒരു ചട്ടക്കാരെന്ന രീതിയിൽ അത് ഒരു ഗുണമായിട്ട് തോന്നുന്നുണ്ടോ ചേട്ടൻ?
തോന്നുന്നുണ്ട്. അവരത് പറഞ്ഞു തന്നതുകൊണ്ടാണല്ലോ നമുക്കിന്ന് ഈ ലെവലിൽ എത്താൻ പറ്റിയത്.
അപ്പോ താഴെത്തട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും അല്ലെ?
പറ്റും.
അപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന ഇപ്പൊ മൂന്നാം ചട്ടോ രണ്ടാം ചട്ടോ അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും നമുക്കറിയാം, നമ്മൾ വന്ന വഴി ആയതുകൊണ്ട്
നമ്മളത് മറന്നു പോകാറില്ല.
പോവാറില്ല.
ഇപ്പൊ പണ്ടത്തെ ആനപ്പണിയല്ലല്ലോ ഇപ്പോഴത്തെ ആനപ്പണി.
എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായം? പഴയ ആന
പണ്ടത്തെ പഴയ ആനപ്പണി എപ്പോഴും നല്ലത്.
നല്ലത്, അതിൽ ചിട്ടകൾക്ക് മാറ്റം വരുന്നില്ലല്ലോ.
ചിട്ടകളെന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ തൊണ്ട് കഴുകും, തൊണ്ടിന് കഴുകുന്നു, നല്ല കല്ലി എടുത്ത് അതിന് കഴുകുന്നു.
ഉം ഉം.
ഇപ്പം ആ പാടി നമുക്ക് ബ്രഷായി, ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പൊ അത് നമ്മുടെ ആനയുടെ ജീവിതത്തെ എങ്ങനെയാ ബാധിക്കുന്നത്?
തൊണ്ടിന് കഴുകുക വെച്ചാൽ വരക്കെട്ട് നോക്കി കഴുകണമെന്നാണ് നമ്മുടെ ആശാന്മാർ പഠിപ്പിച്ചിരുന്നത്. പിന്നെ കല്ലിന് കഴുകുക.
ഇപ്പോഴും ആ രീതി തന്നെയാണോ ചേട്ടാ?
ഞങ്ങൾ തൊണ്ടിനും കഴുകും, ബ്രഷിനും കഴുകും.
പക്ഷെ സൗകര്യാർത്ഥം ഇപ്പൊ എല്ലാവരും ബ്രഷായി
എന്ന് വെച്ചാൽ ഇപ്പോൾ പഴയതുപോലെ തൊണ്ട് കിട്ടാനില്ല.
ആ, അത് ശരിക്കും തൊണ്ടെന്ന് പറയണത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
തൊണ്ട് തേങ്ങ പൊതിച്ച തൊണ്ട്, ചകിരി.
ആ, അതെടുത്ത് ചകിരി.
ഞങ്ങളുടെ ഇതിൽ ചകിരി എന്ന് പറയും.
ആ, നമ്മളതെടുത്ത് നല്ല രീതിയിൽ ഷേപ്പാക്കിയിട്ട്
ഷേപ്പ് ഒരു തേങ്ങ എടുത്തിട്ട് 3 പോളയായിട്ട് പൊതിച്ചെടുക്കണം. അത് നമ്മൾ ഒന്ന് വെട്ട് കത്തിക്കാണ് കൂടുതലും പൊതിക്കാറ്.
ആ ആ
അതിന് ചെത്തിക്കൂട്ടി എടുത്തിട്ടാണ് കഴുകുക.
കഴുകുന്നത്. അപ്പൊ ആനയ്ക്ക് അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ?
അതിന് ആനയുടെ ഞരമ്പുകളിലൊക്കെ കഴുകുമ്പോൾ ബ്ലഡ് ഓട്ടം കൂടും, പല പല കാരണം. പിന്നെ തണ്ടല്ലി കല്ലിന് കഴിവിടെ എരണ്ടക്കെട്ടൊക്കെ ഒഴിവാന്ന് വെച്ചാൽ വലിയ എരണ്ടങ്ങൾ ചെറിയ എരണ്ടായിട്ട് മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
കാട്ടിലെന്ന് വെച്ചാൽ ഇതുങ്ങൾ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന ഭക്ഷണമല്ല അവർ കാട്ടിൽ കഴിക്കുന്നത്.
അതെ.
അവർ ഈറൻ അങ്ങനെ പല പല പുല്ലുകൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ്.
ആ, അതുകൊണ്ടാണ്.
ഇതിപ്പം നമ്മൾ വെട്ടി ഒരു ആന ഒരു മരത്തിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ട് കൊടുക്കണ ഭക്ഷണം അന്ന് അതിന് കഴിക്കാൻ പറ്റുള്ളൂ.
ഓ,
അത് പുല്ലാണെങ്കിൽ പുല്ല്, ഓലയാണെങ്കിൽ ഓല, പനങ്കൈയാണെങ്കിൽ പനങ്കൈ, വാഴപ്പിണ്ടിയാണെങ്കിൽ വാഴപ്പിണ്ടി, അങ്ങനെയല്ലേ കഴിക്കാൻ പറ്റും. അവരിഷ്ടത്തിന് പോയി മേഞ്ഞ് നടക്കാൻ പറ്റത്തില്ല.
മേഞ്ഞ് നടക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ വാഴ ചില പാപ്പന്മാര് പറയാറുണ്ട് പ്രായമായ ആനകൾക്കാണ് വാഴപ്പിണ്ടി കൊടുക്കുക. എന്താണ് അതിനോടുള്ള യോജിപ്പ്?
അത് വാഴപ്പിണ്ടി നമ്മൾ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് കൊടുക്കുകയെന്ന് വെച്ചാൽ അതിന് പല്ലിന് അരവുകൾ കുറവായിരിക്കും.
ഓ,
ഇപ്പോൾ ഓലം ചവച്ച് തിന്നാൻ പറ്റത്തില്ല നിങ്ങൾക്ക്.
ആ, പ്രായമാവുമ്പോ
പ്രായമാകുമ്പോൾ പല്ലിന് അരവ് കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പുല്ലാണ് നല്ലത്.
നല്ലത്.
അതാണ് ആൾക്കാർ കൂടുതലും പുല്ലിറക്കി കൊടുക്കുന്നത്.
ആ
ഇപ്പം മിക്ക മുതലാളിമാരുടെ വീട്ടിലും പറമ്പുകളിൽ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് ചില നമുക്ക് പുറത്തുനിന്ന് വരുന്നതുകൊണ്ട് മുന്നേ മുതലാളിമാർ വെച്ച് പിടിപ്പിച്ചും കൊടുക്കുന്നുണ്ട്.
ആ ഈ നമ്മൾ ഈ CO3 പോലത്തെ പുല്ല് തരങ്ങള് ഇവനൊക്കെ എങ്ങനെ ഇഷ്ടമാണോ അത്?
ആ, അത് തന്നെ. ആ, ഇതിന് ഞങ്ങൾ പുല്ലിറക്കി കൊടുക്കാറുണ്ട് അവിടെ.
അതെ. ഓക്കെ. ഇപ്പോ നമ്മുടെ etthittanam vishnunarayanan അല്ലെ?
ആ ആ,
ചേട്ടൻ എന്താ അവനെ വിളിക്കുക?
ഞാൻ വിഷ്ണു എന്ന് വിളിക്കും.
വിഷ്ണു എന്ന് വിളിക്കും. ഓമന പേര് വിഷ്ണു ആണ്. വിഷ്ണുവിനിൽ കയറിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. എങ്ങനെയാണ് നമ്മുടെ വിഷ്ണുവിന്റെ സ്വഭാവങ്ങളൊക്കെ എന്താ?
വിഷ്ണുവിനങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും പറയാനില്ല, നല്ലൊരു ആനയാണ്.
ആ, ആനയാണ്. അല്ല, പൊതുവേ നമ്മള് ഉത്സവത്തിന് കൊണ്ടുപോകുമ്പോഴൊക്കെ അവന്റെ ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെയാ?
ചിട്ടാവട്ടം എന്ന് വെച്ചാൽ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, നമ്മൾ കയറ്റി നിർത്തിയ സദസ്സിലൊക്കെ എല്ലാ കാര്യവും ആനക്ക് അറിയാം. അത് കറക്റ്റായിട്ടാണ് ചെയ്തു തരുന്നത്.
കുസൃതികൾ ഒപ്പിക്കോ ഉത്സവ പറമ്പില്?
കുസൃതികളൊന്നും അങ്ങനെ ഒപ്പിക്കാറില്ല.
അതായത് ഇപ്പോ കുസൃതികൾ എന്ന് പറയുമ്പോ ഇപ്പൊ കൂട്ടാനകളൊന്ന് പുറം ചാരി
കൂട്ടാനകളുടെ ശല്യമില്ല, ഒരു കുഴപ്പമില്ല.
അങ്ങനെയൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ പുറമേ നിന്നുള്ള ആൾക്കാരോട് എങ്ങനെയാ സമീപനം?
പുറമേയുള്ള ആൾക്കാരോട് ഭയങ്കര കാര്യം.
ചട്ടക്കാരനുണ്ടെങ്കിൽ
ചട്ടക്കാരനല്ലേലും പിത്തിത്താനത്തുള്ളവർക്ക് വന്നാൽ അതിന് എന്ത് വെള്ളം കൊടുക്കുക, അവർ കയറി ഇറങ്ങിയൊക്കെ കൊടുത്തിട്ട് പോണവർ.
ഓ, പക്ഷെ അത് പലപ്പോഴും ദോഷം ചെയ്യില്ലേ? എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് കുറ്റം ശിജപ്പന്റെ ഇല്ലേ?
ആ ആ എൻ്റെ തല വെച്ചു പറ്റിപ്പോയാൽ നമ്മുടെ പള്ളിക്കിരിക്കും.
അല്ല, നമ്മളത് അല്ല, അപ്പൊ നമ്മളതൊന്ന് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമല്ലേ?
ആ, നിയന്ത്രിക്കും. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞ് ഒഴിവാക്കിയൊക്കെ നിർത്തും.
ആ, കാരണം ഉണ്ടാവുന്നു.
അത് ചില ആനകൾ ഇപ്പോൾ എവിടെയെങ്കിലും ചട്ടക്കാരൻ നിന്നാലും ചില ആനകളെ ചെന്ന് തൊടിയെ പിടിക്കുകയൊക്കെ ചെയ്യാം.
ആ, അതെ.
പക്ഷെ ചില ആനകൾ ചട്ടക്കാരൻ നിന്നാലും ചെന്ന് തൊടാനോ പിടിക്കാനോ പറ്റാത്ത ആനകളും ഉണ്ട്.
ഓ,
അങ്ങനെയാണ് ഈ ഫീൽഡിൽ ചില ചില പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അതിന്റെ പേരിൽ നിങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുമുണ്ട്.
അപ്പോ എങ്ങനെയാണ് shijappan അറിയുന്നവരൊക്കെ എന്താണ്?
അത് ഒന്നാമത്തെ കാര്യം, ഒരു പാപ്പാൻ്റെ കയ്യിലാണ് ഇതിൻ്റെ നിയന്ത്രണം ഇരിക്കുന്നത്.
അതെ
അപ്പോൾ പാപ്പാനറിയാം ആനയുടെ കൂറ് മാറുമ്പോൾ. അപ്പോൾ ആ പാപ്പാൻ പറയുന്നത് ചിലപ്പോൾ അവർ ഉൾക്കൊള്ളാതെ വരുമ്പോഴാണ് ചിലപ്പോൾ അവർക്കിട്ട് കിട്ടേണ്ടത് പാപ്പാന് കിട്ടും.
അതെ.
അതാണ് ഈ ഫീൽഡിൽ നടക്കുന്നത്.
അപ്പോ നമ്മളിപ്പോ അങ്ങനെ എന്തെങ്കിലും അപകടം ചേട്ടന്റെ മുൻ ആനപ്പണി ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ
അല്ല, മിക്ക പാപ്പാന്മാരോട് ചോദിക്കുമ്പോൾ അവർക്ക് പറയാനൊരു കഥയുണ്ട്.
അല്ല, അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേറൊരാൾക്ക് കൊടുക്കേണ്ടത് ഞാൻ മേടിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല, മേടിച്ചിട്ടില്ല.
ആ, ഞാൻ പോയി മേടിച്ചിട്ടുണ്ട്,
അല്ലാതെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് വിചാരിക്കുക, വീണ്ടും ഇറങ്ങി തിരിക്കുന്നത് ഈ പണിക്ക് തന്നെയല്ലേ?
ആണ്.
നമ്മൾ പറയില്ല എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമാണെന്നല്ലേ,
പഠിക്കില്ലെന്ന് വെച്ചാൽ അത് നമ്മുടെ മനസ്സിൽ ലയിച്ചു പോയൊരു പണിയാണ്. അത് രക്തത്തിൽ പറ്റിയൊരു അലിഞ്ഞു ചേർന്ന് പോയി, ഇനി മാറില്ല.
അലിഞ്ഞു ചേർന്നു അതിന്റെ ഒരു
നമ്മളതിനത് കിട്ടിയത് നമ്മളത് മനസ്സിൽ വെച്ച് നടക്കാറില്ല.
ഇല്ല.
പിന്നെ നമ്മൾ ധൈര്യം സംഭരിച്ച് നമ്മൾ വീണ്ടും പഠിച്ചതിൽ പിന്നെ ആനയോടുള്ള കമ്പവും ഇഷ്ടവും കൊണ്ട് അങ്ങനെ പോണതാണ്.
അതെ. ഇപ്പൊ shijappan എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്, ആനപ്പണിയിലേക്ക്?
ഇത് ഫീൽഡിലേക്ക് വന്നു വെച്ചാൽ ഞാൻ വെക്കേഷന് വീടിൻ്റെ അടുത്ത് ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ആന ഉണ്ടായിരുന്നു.
ആ
ഉത്സവം കണ്ടമംഗലം എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഞാൻ പഠിച്ചത് 10ാം ക്ലാസ് വരെ.
ആ ആ
അപ്പോൾ അവിടെ വെക്കേഷൻ ആനകൾ പിന്നെ മാർച്ച് മാസം പരീക്ഷയ്ക്ക് അവിടെ ഉത്സവമാണ്. അപ്പോൾ അമ്പലത്തിൽ ആന വരും. അമ്പലവും സ്കൂളും ഒരു ഗ്രൗണ്ടിൽ തന്നെ.
ആ
അങ്ങനെ ആന കൊണ്ടുവന്ന് പാപ്പന്മാർ കഴുകാനൊക്കെ ഇരുത്തുമ്പോൾ ഞാൻ അവിടെ ചെന്ന് ഇരിക്കും. അങ്ങനെ ഇഷ്ടം കയറിയിട്ട് പോയതാണ്.
ഇഷ്ടം കയറി. അങ്ങനെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടുകാർക്ക് ആദ്യമൊക്കെ വഴക്കായിരുന്നു.
പിന്നെ സ്വന്തമായിട്ടൊരു ആനേനെ കൊണ്ടുവന്നപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മൾ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വേറെ പണിക്കൊക്കെ പോയി. പക്ഷെ കറങ്ങി തിരിഞ്ഞ് ഇതിൻ്റെ ചോട്ടിൽ തന്നെ വന്ന് പിന്നെ ഇതിനകത്ത് നിന്ന് നമ്മൾ പണി അങ്ങോട്ട് പഠിക്കണം എന്നുള്ളൊരു വാശിയായി.
ഓ ഓ.
അങ്ങനെ പഠിച്ച് പഠിച്ച് അങ്ങനെ ഇവിടം വരെ എത്തിയത്.
അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ പണി വേണ്ടായിരുന്നു എന്ന്?
ഇല്ല, എനിക്കിന്നുവരെയും തോന്നിയിട്ടില്ല, എന്ന് ഇപ്പോഴും തോന്നിയിട്ടില്ല.
ഇപ്പോഴും തോന്നിയിട്ടില്ല.
എന്നുവെച്ചാൽ എൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്, ഞാൻ വേറെ പണിക്കൊക്കെ പോയിട്ടുണ്ട്, ഹോട്ടൽ പണിക്ക് പോയിട്ടുണ്ട്, പിന്നെ കമ്പനികളിൽ നിന്നിട്ടുണ്ട്, പിന്നെ ഇലക്ട്രീഷ്യൻ്റെ പരിപാടിക്ക് പോയിട്ടുണ്ട്.
ഇപ്പോഴും പോയിട്ടുണ്ട്. ആ, അതെ, എല്ലാ ജോലിയും അറിയാം.
അപ്പോൾ എല്ലാത്തിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ട് മനസ്സിൽ നിന്ന് പോകാതെ നടക്കുന്നൊരു ജോലി ആനപ്പണിയാണ്.
ആനപ്പണിയാണ്. shijappan എങ്ങനെ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടോ?
നമുക്കത് എനിക്കറിയത്തില്ല എനിക്ക് എത്ര മനസ്സിൽ.
അല്ല, ഇപ്പൊ shijappan വിഷ്ണുവിനെയും കൊണ്ട് വരുന്ന സമയത്ത് ഒരു ആ കുട്ടികളോ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ ആൾക്കാർ ഓടി വരിക ഫോട്ടോ എടുക്കാനായിട്ട്,
ഞാനങ്ങനെ കുട്ടികൾ ഈ ആനയുടെ അടുത്ത് ഒരു കൊച്ചു വരും, എൻ്റെ അടുത്ത് സ്ഥിരം വരാറുള്ളൊരു കൊച്ചുണ്ട്, കൃഷ്ണവേണി എന്ന് പറഞ്ഞിട്ട്.
കൊച്ചിന് ആ കൊച്ചിന് മാത്രമാണ് ഒരു കൂടുതലായിട്ട്.
ആ കൊച്ചിൻ്റെ എല്ലാ ദിവസവും വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, ആനയെ കാണും.
ഇത് ഇത്തിത്താനത്തുള്ള തന്നെയാണോ?
ഇത്തിത്താനത്തല്ല, ഒരു കാവാലം.
കാവാലം, ആലപ്പുഴ.
അവിടെ നിന്നുള്ള കുട്ടിയാണ്.
ആ, അവിടെയുള്ള അവർ കുട്ടി മാത്രമല്ല, അവർ 3 മക്കളാണ്.
ആ,
അപ്പം പിന്നെ അവരുടെ അച്ഛനും അമ്മയും അവരെപ്പോൾ വന്നാലും ഒരു ലോഡ് സാധനം കൊണ്ട് വരുവുള്ളൂ ആനയ്ക്ക് കൊടുക്കാൻ.
അതെ, അതൊരു സന്തോഷമാണല്ലേ നമ്മുടെ ആനയെ തേടി ആരെങ്കിലൊക്കെ വരിക എന്ന് പറയുന്നത്.
ആ, അവർ വന്ന മാത്രമല്ല, അവരിപ്പോൾ എവിടെ ഞാൻ പരിപാടിക്ക് പോയാലും എന്നെ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്ത് ആനയെ കാണണം, അതൊക്കെ അവർക്ക് ഭയങ്കര ഹരമാണ്.
ആ, അത് ചില ആൾക്കാർക്ക് ചില ആനകളോടുള്ള ഒരു പ്രത്യേക, എല്ലാവരോടും ഉണ്ടാവില്ല, ആനപ്രേമി ആയിരിക്കാം.
ആ, പക്ഷെ ഈ ആനയോട് അവർക്ക് ഇപ്പോൾ എല്ലാവരും സ്നേഹിതനാണ്.
പക്ഷെ
പക്ഷെ ഇത്
മങ്കാവ് മണികണ്ഠൻ അവൻ എവിടെയുണ്ടോ അവിടെ ഞാനുണ്ട്.
ആ അതുപോലെ തന്നെ ഇതും.
അവൻ എവിടെയൊക്കെ എത്തുന്നു അവിടെയൊക്കെ ഞാൻ മാക്സിമം ഓടിയെത്താൻ ശ്രമിക്കും. നീരിലായാലും ഒക്കെ ആയാലും നമുക്ക് ആ ഒരു പ്രത്യേക എന്ന് വിചാരിച്ച് മറ്റുള്ള ആനകളോട് ഇഷ്ടമല്ല എന്നല്ല പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു മേഖലയിലേക്ക് പുതിയ പിള്ളേര്, അവരോട് എന്താണ് നമ്മുടെ shijappan പറയാനുള്ളത്?
പുതിയ പിള്ളേരോട് പറയാനുള്ളത് വെച്ചാൽ ശ്രദ്ധിച്ച് പണിയെടുക്കുക, നല്ല രീതിയിൽ പഠിച്ചിട്ട് പണിയെടുത്ത് പോവുക, അല്ലാതെ പോയിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പോഴത്തെ ഒരു പൊതുവെ ഒരു ധാരണയാണ്,
ഇപ്പോഴത്തെ പൊതുവെയുള്ള പണിയെന്ന് വെച്ചാൽ ഇന്ന് വന്ന് ഒരു ആനയുടെ കൂടെ നിന്നാൽ പിറ്റേ ദിവസം ഒരു 3 ആനയുടെ കൂടെ ഒരുത്തൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ ചുമതല ആനയാണ് നിരക്കണത്. പക്ഷെ അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കാനുള്ള പണി പഠിച്ചിട്ട് ഒരാശാൻ്റെ കീഴിൽ നിന്നും എല്ലാം പഠിച്ചിട്ട് ആ ആശാൻ നമുക്ക് ആദ്യം ഒരു ആന ആശാൻ, നമ്മൾ പണി പഠിക്കുന്ന ആനയാണെങ്കിലും ആശാൻ വഴിയാക്കി തന്ന് അതിനെ ഒരു മൂന്നാം പാപ്പാനായിട്ടിരിക്കും ചിലപ്പോൾ കൊണ്ടു നടക്കുക. അതിനെ കൊണ്ടു നടന്ന് പിന്നെ അത് രണ്ടാം പാപ്പാനായിട്ട് ഒരെണ്ണത്തിനെ കൊണ്ടു നടന്നിട്ടാണ് പിന്നെ അത് ഒന്നാമനാക്കി പോണത്.
അതായത് താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് അങ്ങനെ വന്ന് വന്നിട്ടാണ് നമ്മളെല്ലാതും പഠിച്ചു വരുന്നത്.
ആ മേളിലേക്ക് പോകണം. അത് തന്നെ ഞാനും അങ്ങനെ.
അതാണ് നന്നാവുള്ളൂ എന്നാണ് പറയുന്നത്.
ഞാൻ മൂന്നാം പാപ്പാനായിട്ട് നിന്ന് ഞാൻ ഫസ്റ്റിലേ കൊണ്ടു നടക്കുന്ന ആന വെള്ളാപ്പള്ളി രാമൻകുട്ടി ആന.
ആ, അവനൊക്കെ എങ്ങനെയായിരുന്നു അവന്റെ സ്വഭാവം?
അത് നല്ലൊരു നാടനാനയായിരുന്നു.
ആ, ഇപ്പോഴും ചെരിഞ്ഞു പോയി.
അതിൻ്റെ ഇപ്പം ഇല്ല, ചരിഞ്ഞു പോയി.
അപ്പൊ അവനൊക്കെ ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകുമ്പോ എങ്ങനെയാ അവന്റെ രീതികളൊക്കെ?
ഒരു കുഴപ്പമില്ല, നല്ലൊരു ആന, വലിയ ശല്യം അലമ്പൊന്നും ഇല്ലാത്തൊരു ആനയായിരുന്നു.
ഇല്ല, അലമ്പുള്ള ആനകളെ വഴി നടത്തിയിട്ടുണ്ട്.
അലമ്പുള്ള ആനകളെന്ന് വെച്ചാൽ
അല്ല, ചില പാപ്പന്മാരോട് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത്
കുസൃതികൾ, അലമ്പെന്ന് പറയാൻ പറ്റില്ല, കൊച്ചു കൊച്ചു കുസൃതിയുള്ള ആനകൾ മാത്രമേ.
അല്ല, ചിലവര് പറയും, അതായത് ഞങ്ങൾക്ക് ഇപ്പൊ ഷാജി പാപ്പൊക്കെ പറയുന്ന ഡയലോഗാണ്, അതായത് എനിക്ക് കുട്ടിയാനകളെ ഇഷ്ടമുള്ളൂ ടീച്ചറെ, കാരണം വെച്ചാല് അലമ്പുള്ള ആനകളെ എനിക്കിഷ്ടമുള്ളൂ, അതാവുമ്പോ ആരും അടുത്തേക്ക് വരില്ല.
അലമ്പെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഒരു ആന തെറ്റി ഒരു പറമ്പ് മൊത്തം നശിപ്പിക്കണ അതൊരു അലമ്പ, അങ്ങനെയുള്ള രീതിയല്ല നമ്മൾ നോക്കുന്നത്.
ആ ആ
അപ്പൊ ആ ആനകൾ തെറ്റാം. പിന്നെ ഇച്ചിരി എനിക്ക് ഇപ്പോൾ ഒതുങ്ങാത്ത ആനകളുണ്ട്. ചില ആനകൾ എനിക്ക് ഒതുങ്ങും, ചില ആനകൾ എനിക്ക് ഒതുങ്ങില്ല. എന്നാലും ഞാൻ അഴിച്ച ആനകളൊക്കെ ഒരു ദിവസം ഒരു ദിവസം ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്. ഒന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് ഇട്ടിട്ട് പോയിട്ടില്ല.
ഈ ഹരിഗോവിന്ദനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മുതുക?
ഹരിഗോവിന്ദനൊക്കെ നല്ല ആനയായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ കൊച്ചാനയായിരുന്നു.
കൊച്ചാന
ഞാൻ 6 വർഷം കയറി അതിന് ചിട്ടാവട്ടമൊക്കെ ഞാൻ ഉണ്ടാക്കി പഠിപ്പിച്ചതാണ്.
പഠിപ്പിച്ചു കൊടുത്തത്. അതുപോലെ ചെറുകോൽ ശിവനോ?
ചെറുകോൽ ശിവൻ ഞാൻ ആദ്യം അതിൻ്റെ കൂടെ തീറ്റ വെട്ടുകാരനായിട്ട് എൻ്റെ അനിയൻ്റെ കൂട്ടത്തിൽ നിന്നതാണ്.
ആ
അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ അതിന് ചുമതല കയറണം ഒരു കൊല്ലം.
ആ അതും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉള്ള ഒരു ആനയല്ലായിരുന്നു.
ആ നല്ല രീതിയിൽ കൊണ്ടു നടന്നിട്ടുണ്ട്.
ആ, അതുപോലെ തന്നെ നമ്മുടെ മംഗലാംകുന്ന് ഉമാമഹേശ്വരി,
അതും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഒരു കൊല്ലം.
അവരുടെ ആ ഒരു തറവാട്ട് മഹിമയിലുള്ള ഇതില്ലേ, ആ ഒരു നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു ആനയാണ്.
ആ അത് തന്നെ അത് തന്നെ. ആ
പിടിയാനകൾക്ക് എങ്ങാനും ചരം കയറിയിട്ടുണ്ട്?
പിടിയാനെ ഞാൻ കൊണ്ടു നടന്നേക്കണതൊന്ന് വള്ളിക്കാവിലെ മാതാമൃതാനന്ദമ്മയുടെ ലക്ഷ്മിയാന, പിന്നെ ബാബു സാറിൻ്റെ ഒരു ലക്ഷ്മിയാന ഉണ്ടായിരുന്നു, അതിനെ കൊണ്ടു നടന്നിട്ടുണ്ട്.
ലക്ഷ്മി. ഉം.
പിന്നെ
ഉം.
മന്മകനായിരുന്നു പിന്നെ പൂച്ചാക്കെ ഒരു മുതലുണ്ട്, പുള്ളി ശ്രീക്കുട്ടി പിടിയാനെന്ന് പിടി അതിനെ കൊണ്ടു നടന്നിട്ടുണ്ട്.
ഉം. ഈ പിടിയാനയാണോ കൊമ്പനാനയാണോ കൊണ്ട് നടക്കാൻ എളുപ്പം?
കൊമ്പനാനയാണ് പിടിയാനയാണ് കൊണ്ടു നടക്കാൻ എളുപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പിടിയാനകൾ പാടാണ്. കൊമ്പനാനയുടെ കെട്ടിപ്പഴക്കമുള്ള പിടിയാനകൾ ചിലതുണ്ട്. ചില പിടിയാനെടുത്ത് നമ്മളൊരു കൊമ്പനാനെ കൊണ്ടു നടന്നു പവറിൽ ചെന്ന് ചില പിടിയാനെ നമ്മൾ അഴിച്ചാൽ ആ പിടിയാനെടുത്ത് ചിലപ്പോൾ നിസ്സാര കാര്യത്തിൽ നമ്മൾ തോറ്റുപോകും.
അതെ. അതുപോലെ തന്നെ നമ്മുടെ കരിമ്പില്ലെങ്കിൽ മഹാദേവൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അവിടെയൊക്കെ എത്ര വർഷം ചേട്ടൻ നിന്നിട്ടുണ്ട്?
അവിടെ വർഷങ്ങൾ നിന്നിട്ടില്ല. ഞാൻ അതിനെ പിച്ചിൽ മോനാണെന്ന് മേടിക്കോളോ ഞാൻ നിന്നിട്ടുള്ളൂ.
ആ ആ.
അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് ഞാൻ അവിടുന്ന് മാറുകയാണ്.
അവരവിടെ നിന്നാണ് പിന്നെ പീച്ചിയിലേക്ക് പോവാ.
പിച്ചിൽ ഞാൻ ചെന്ന് ഇപ്പം ഷാജിപ്പാപ്പ മാറി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ ആരോ വന്ന് നിന്നിട്ട് പിന്നെ ഉദയാണം വന്ന് നിന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഉദയാണൊക്കെ വന്ന് മാറിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ചെന്ന് നിൽക്കുന്നത്.
കേറുന്നത്. അപ്പൊ ഈ പഴയ ചട്ടങ്ങൾ പഠിപ്പിച്ചതിൽ നമ്മൾ എന്തെങ്കിലും പുതുതായിട്ട് നമ്മുടേതായ രീതിയിലൊരു ഒന്നും പഠിപ്പിച്ചില്ല.
ഞാൻ അതിനൊന്നും പഠിപ്പിക്കാൻ നോക്കിയിട്ടില്ല.
പഴയ ആൾക്കാർ എന്താണോ പഠിപ്പിച്ചത് അത് ഞാൻ പിന്തുടർന്നു.
ആ ആനക്ക് ഏതൊരു ആനയ്ക്കും അത് ഇപ്പം നമ്മളൊരു ആന അഴിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കെട്ടിപ്പഴക്കിൻ്റെതായ ഒരു ചിട്ടാവട്ടം ആനയ്ക്കുണ്ടാവും. അത് നമുക്ക് ഓൾറെഡി നമുക്ക് അറിയാൻ പറ്റും. ഒരു ആനക്കാരൻ എന്ന നിലയിൽ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന കാര്യങ്ങൾ ആന എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഓ,
അതിനെ നല്ല അറിയാവുന്നൊരു പാപ്പാന കെട്ടിപ്പഴക്കിയെന്നുള്ളത് നമുക്കറിയാം.
നന്നായിട്ട് അറിയാൻ പറ്റും.
ആനപ്പണി അറിയാവുന്നവനൊരു കെട്ടിപ്പഴക്കി കൊടുത്തിട്ടുള്ളൊരു ആന വന്നാൽ കറക്റ്റായിട്ട് അറിയാം,
അതെ അതെ. അപ്പൊ പിന്നെ അല്ല, ശരിക്കും നമ്മുടേതായ പുതിയ ചിട്ടവട്ടങ്ങൾ പഠിപ്പിക്കണോ?
പഠിപ്പിക്കാൻ പറ്റും.
ആ, ശില്പം പഠിപ്പിക്കാറുണ്ടോ? അതോ പഴയത് തന്നെ?
അങ്ങനെയല്ല, ഞാൻ കയറുമ്പോൾ എൻ്റേതായ ഒരു സിസ്റ്റം ഞാൻ ഒരു സിസ്റ്റം ഇടും.
ആ, എന്റെ ഒരു ചെറിയൊരു തൂലിക അവിടെ ചലിപ്പിച്ചിട്ട് വേണ്ടേ ഞാൻ ഇറങ്ങാൻ?
ഞാൻ കൂടുതലും ആനയോട് സംസാരിച്ച് അങ്ങനെ ഞാൻ കൈകാര്യം ചെയ്യാറില്ല.
ആ, ഇല്ല.
ഇല്ല,
അല്ല, ഇപ്പൊ വിഷ്ണുവിനോട് ശില്പം സംസാരിക്കാറുണ്ടോ?
അങ്ങനെ അധികം ഇപ്പം നടന്നു പോകുമ്പോ ആ
ആ, അങ്ങനെ എന്തെങ്കിലും. അല്ല, ചില ആനകൾ നല്ലപോലെ പാപ്പമാര് സംസാരിക്കും, അതിനനുസരിച്ച് അവർ പ്രതികരിക്കും.
അതുണ്ട്.
ആ, എന്ത് ചോദിച്ചാലും വിളിക്കും.
ആ വിളിക്കും ചില ആനകൾ പട്ട വേണമെന്ന് ചോദിച്ചു വെക്കും.
ആ ആ അതെ അതെ അതെ.
ആ അത് നമ്മുടെ ആനയും വെക്കും, വിഷ്ണുവും വെക്കും.
ആ,
ചില ആന നല്ല ഗൗരവത്തിലൊരു സൗണ്ട് ഉണ്ടാക്കുന്ന ആനകളുമുണ്ട്.
ആ ഒരു ചീറ്റലും
ചോറ് വേണോ അല്ല അവല് വേണോ അല്ല നിനക്ക് ഭക്ഷണം വേണോ എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് മണി ആ അതുണ്ടാവും.
ഒരു മൂന്ന്. അല്ല, നമ്മളിപ്പോ ഒരുപാട് ആനകളിലൂടെ കയറിയിട്ടാണ് നമ്മളാ ശീലങ്ങള് മനസ്സിലാവുന്നത്.
അതിപ്പോൾ ഇപ്പം ഞാനിപ്പോൾ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവിൻ്റെ രീതിയായിരിക്കില്ല വേറൊരു ആനയ്ക്ക്.
ഓ
പല ആന നമ്മളിപ്പോൾ 100 ആന കേരളത്തിലുണ്ടെങ്കിലും 100 ആനയ്ക്കും 100 രീതിയിലുള്ള ചിട്ടകൾ കാര്യങ്ങളുണ്ടാവും.
ഉം. ഓ
ചില ആനയ്ക്ക് 100 ആനയ്ക്ക് 100 രീതികളുമായിരിക്കും.
ഉം.
ഈ ആനയെ കയറിയ ലാഘവത്തോടെ മറ്റാനയെ കാണരുത്, അങ്ങനെയുണ്ട്.
ഓ ഓ ഓ അങ്ങനെയുണ്ട്. അപ്പൊ നമ്മളിപ്പോ പഠിച്ച ആ ഒരു തൊഴിലുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ നമുക്ക് അറിയാലോ ഒരുപാട്. ഇനി വിഷ്ണുവിനെ എങ്ങനെയാണ് ചേട്ടൻ ഈ ഒരു സാഹചര്യം വിഷ്ണുവിനെ എടുക്കാനായിട്ട് എങ്ങനെയാണ് അവന്റെ ചട്ടക്കാരനായിട്ട് മാറാൻ?
ചട്ടക്കാരൻ ഞാൻ മംഗലാംകുന്ന് നിൽക്കുമ്പോൾ പ്രദീപേട്ടൻ എന്ന് പറഞ്ഞ ഇത്തിത്താനത്തുള്ള ഒരു ചേട്ടനുണ്ട്.
ഉം.
അപ്പം എന്നെ നേരത്തെ പുള്ളി വിളിച്ചിട്ടുണ്ട് ചെറുകോലാനയ്ക്ക് നിൽക്കുമ്പോൾ.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാനിപ്പോൾ ഒരു ആനയ്ക്ക് നിൽക്കുകയാണ് ചേട്ടാന്ന്.
ആ.
അപ്പോൾ പ്രദീപേട്ടൻ്റെ ഇഷ്ടത്തിന് എന്നെ വിളിച്ചിട്ട് ഞാൻ മംഗലാംകുന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഇരുന്നവനെ ആനയിപ്പിച്ചിട്ട് ഞാൻ ഒരു ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിന് ഞാൻ വന്ന് ആനയ്ക്ക് ചാർജ് എടുത്താ.
ഓ ഓ
ഈ ആനയുടെ ഒരു ഓണർ തന്നെയാണ് പ്രദീപേട്ടൻ.
ആ ആ ആ.
അപ്പോൾ പ്രദീപേട്ടൻ ആണ് ഈ ആനയുടെ കൂടെ ഇപ്പോൾ ഫുൾ ടൈം ഞങ്ങളെ വിളിക്കുകയും കാര്യങ്ങൾ നോക്കി നടത്തിക്കുകയൊക്കെ ചെയ്യണ സുനിലേട്ടനും പ്രദീപേട്ടനും രണ്ടുപേരുണ്ട്.
ചെയ്യും. ഉം.
അപ്പോൾ പ്രദീപേട്ടൻ മുഖാന്തരമാണ് ഞാൻ അങ്ങോട്ട് വന്നത്.
ഓ.